മനുഷ്യജീവന് വില നൽകാത്ത, മനുഷ്യജീവന് വില നൽകാത്ത അധികാരികളെ ആരെന്ന് പറയുവതറിയാമോ? വെള്ളക്കാരുടെ നാക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ നാക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ നാക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ നാക്കിന് മുന്നിൽ സിനിമ കാട്ടിയ പ്രസ്ഥാനം, സിനിമ കാട്ടിയ പ്രസ്ഥാനം, സിനിമ കാട്ടിയ പ്രസ്ഥാനം, സിനിമ കാട്ടിയ പ്രസ്ഥാനം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. മനുഷ്യജീവന് കൊല്ലുവില, മനുഷ്യജീവന് കൊല്ലുവില, മനുഷ്യജീവന് കൊല്ലുവില, മനുഷ്യജീവന് കൊല്ലുവില, മനുഷ്യജീവൻ സൂചനയാണെന്ന് സൂചന മാത്രം, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ്.
നമുക്കറിയാം, ഈ road B M B C ആക്കിയതിനു ശേഷം എല്ലാ വർഷവും എല്ലാ വർഷകാലത്തും ഇതിലെ കൂടെ എന്ത് എത്രയധികം ബുദ്ധിമുട്ടാണ് ഓരോ വാഹനങ്ങളും ഓടിക്കുവാൻ വേണ്ടി ഉണ്ടാകുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എ- എത്ര വട്ടം ഇവിടുത്തെ അധികാരികൾക്ക് നിവേദനം നൽകി, ഇവിടുത്തെ പി ഡബ്ല്യു ഓഫീസില് നിരന്തരം ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ ഇവരെല്ലാം കൈ കഴുകുന്ന ഒരു ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ M L A M L A ഇപ്പൊ മുമ്പ് ആ, സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ച ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ് എം എൽ എയുടെ ഓഫീസ്. നിരന്തരം ഇതിലെ യാത്ര ചെയ്യുന്നതാണ്. അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹം മന്ത്രിയായപ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെല്ലാവരും നിന്നത്. പക്ഷെ അദ്ദേഹം മന്ത്രിയായതിനു ശേഷം ഏറ്റുമാനൂരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കാനോ ഏറ്റുമാനൂരിന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനോ അദ്ദേഹത്തിന് കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അദ്ദേഹം നിരവധി ഉദ്ഘാടനം നടത്തി. അദ്ദേഹം മ- മ- ഇത് എന്താ പറയുന്നത്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതിനു മുമ്പിരുന്ന അദ്ദേഹത്തിന്റെ മുൻഗാമികള് പണം അനുവദിച്ച് അതേപോലെ തന്നെ മുഴുവൻ പണികളും പൂർത്തിയാക്കിയ സംഗതികൾ ഉദ്ഘാടനം ചെയ്യുകയല്ലാതെ ഏറ്റുമാനൂരിന്റെ വികസനത്തിന് വേണ്ടി ഒന്നും ഈ എം എൽ എ ചെയ്യുന്നില്ല. ഇതിലെ.